Maveli നാടുവാണി.
ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കൊച്ചി മെട്രോയിലാണ്. കൊച്ചി മെട്രോയുടെ വീഡിയോ നമ്മൾ എടുക്കുന്നത്. നമ്മൾ ലോകത്തിലെ പല മെട്രോകളിലും കറങ്ങി, എന്നാൽ ഫസ്റ്റ് ടൈം കൊച്ചി മെട്രോ. തിരക്കില്ല. ഇന്ന് ക്രിസ്മസിന്റെ തലേ ദിവസം അല്ലെങ്കിൽ ഇന്ന് ഇരുപത്തിമൂന്നാം തീയതിയാണ്. മറ്റു രാജ്യങ്ങളിലൊക്കെ മെട്രോയിൽ കാണുന്ന പോലെയുള്ള യാതൊരു തിരക്കുമില്ല. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ മെട്രോ ഗതി പിടിക്കാത്തത് അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ മെട്രോ പ്രോഫിറ്റബിൾ ആവാത്തത്. എന്നാൽ റോട്ടിൽ ബൈക്കുകളുടെയും കാറുകളുടെയും ബഹളമാണ്. ഇത് കണ്ടോ, ഇവിടെ മെട്രോയിൽ ഒരു തിരക്കുമില്ല, ആകെ കുറച്ച് ആൾക്കാർ മാത്രം. അതെ, ടിക്കറ്റ് എവിടെയാണ് എടുക്കണേ നോട്ടെ. ഇന്ന് ഏറ്റവും തിരക്കുള്ള ദിവസമാണ്. നമ്മളുടെ ഇവിടെ ഉണ്ടല്ലോ നമ്മളുടെ bus stand, K S R T C ബസ്സിലൊക്കെ ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല, കയറാൻ പറ്റില്ല, അതുപോലെ തിരക്കാ. പക്ഷേ മെട്രോയിൽ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത്. നമ്മൾ കെ എസ് ആർ ടി സിയും ബൈക്കും കാറും ഉപയോഗിക്കുന്നവരാ. മെട്രോ ശോകമാണ്. അതെ, ഇതാണ് നമ്മുടെ എറണാകുളം ജംഗ്ഷൻ അല്ലെങ്കിൽ ജംഗ്ഷൻ സ്റ്റേഷൻ. ഞാൻ എന്റെ ലഗേജ് വെക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ അതാണ്ട് ഇവിടെ അടിപൊളി നമ്മുടെ വിദേശ രാജ്യങ്ങളിലുള്ള പോലത്തെ self locking system, safe lock. പക്ഷെ ഒരു പ്രശ്നം എന്നറിയോ, ലഗേജ് ലോക്കേഴ്സ്, ലഗേജ് ലോക്കർ. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാൻ പറ്റില്ല, ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാൻ പറ്റില്ല, ക്യാഷ് ഉപയോഗിക്കാൻ പറ്റില്ല. Only G Pay. G Pay ഇല്ലാത്ത എത്ര പേരുണ്ട്? ഇപ്പൊ വിദേശത്ത് നിന്ന് വരുന്നവർക്ക് ജി പേ ഇല്ലല്ലോ, ഇതുണ്ടോ? അതുകൊണ്ട് തന്നെ ഇത് അധികം പേര് ഉപയോഗിക്കുന്നില്ല. കണ്ടോ, ഇത് ജി പേയുടെ ജി പേ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതിൽ ക്രെഡിറ്റ് കാർഡ് പറ്റില്ല, ഇതിൽ നമുക്ക് ഡെബിറ്റ് കാർഡ് പറ്റില്ല. സംഗതി അടിപൊളിയാണ്. ഇപ്പൊ ഞാൻ മറ്റേ ഇവിടെ നമ്മുടെ തുർക്കിയിലൊക്കെ കണ്ട പോലത്തെ അതേ കമ്പനിയുടെ സംഭവമാണ്. വളരെ ചെറിയൊരു സംഭവമാണ്, ക്യാമറ എല്ലാം ഉണ്ട്, സംഗതി അടിപൊളിയാണ്. പക്ഷെ ഇതിനകത്ത് ആരും അങ്ങനെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ വിദേശത്ത് നിന്ന് വന്ന ഒരാള് വിദേശത്ത് നിന്ന് വന്ന ഒരാൾ എങ്ങനെ ഇതില് സാധനം വെക്കും? ഒന്നുകിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാൻ പറ്റണം, അതല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാൻ പറ്റണം. ഇത് രണ്ട് ഫെസിലിറ്റി അവർ കൊടുത്തിട്ടില്ല, ഓൺലി ജി പേ. അപ്പൊ ജി പേ മാത്രമാണെങ്കിൽ നമ്മൾ എങ്ങനെ ഇതിൽ സാധനം വെക്കും? എനിക്ക് ജി പേ ഇല്ല. ഞാൻ ജി പേ നോക്കിയിട്ട് ഇവിടെ ഇന്ത്യൻ നമ്പർ വേണം. അപ്പൊ ഇതാണ് നമ്മളുടെ ചില സംഗതികൾ. നമ്മൾ ഉഷാറായി വരുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചില ബാരിയേഴ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഇത് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വെള്ളക്കാർ വന്നു അല്ലെങ്കിൽ വിദേശീയർ വന്നു, എൻ ആർ ഐസ് ആയിക്കോട്ടെ വിദേശീയരായിക്കോട്ടെ, എങ്ങനെ അവർ ഈ സാധനം അവിടെ വെക്കും ഈ ക്രെഡിറ്റ് കാർഡ് ഇല്ലാതെ? അപ്പൊ അതൊരു വലിയൊരു പ്രശ്നമാണ്. ഇതാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ അല്ലെങ്കിൽ തൃശ്ശൂർ എറണാകുളം. ഇതിപ്പോ ക്രിസ്മസ് സീസണാണ്, നല്ല തിരക്കാണ്. പക്ഷെ മെട്രോയിലൊന്നും വലിയ തിരക്കില്ല. അപ്പോ ഞാനിപ്പോ ഡൽഹി ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഡൽഹി ട്രെയിൻ പതിനൊന്ന് ഇരുപതിനാണ്. പതിനൊന്ന് ഇരുപതിന് ദുരന്തോ ദുരന്തോ തിരക്ക് കണ്ടില്ലേ, എല്ലാം നല്ല തിരക്കാ. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട Maveli London പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് നമ്മൾ എറണാകുളം ജംഗ്ഷൻ അല്ലെങ്കിൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിസാമുദ്ദീൻ ട്രെയിൻ കയറാൻ വന്ന് ഹോട്ടലിൽ വെച്ച് പരിചയപ്പെട്ട ഒരു കൊച്ചു കേരള ബാഡ്മിന്റൺ താരം. മോനെ പേര് പറയോ?
Carbon K.
പാർവൻ കെ. എന്താണ് മോന്റെ സ്പോർട്സിലുള്ള സ്പെഷ്യാലിറ്റി?
ഒരു വേൾഡ് ചാമ്പ്യനാണ്, ഒരു ഇന്ത്യന്റെ കോച്ചുമാണ്.
ഉണ്ടോ? അവന്റെ ആഗ്രഹം ഒരു വേൾഡ് ചാമ്പ്യൻ പ്ലസ് ഒരു ആ, ഇന്ത്യയുടെ കോച്ചാവണം എന്നുള്ളതാണ്. ബാഡ്മിന്റൺ അല്ലേ? ഉം. ഏ, എവിടെയൊക്കെ സ്റ്റേറ്റ് കളി സ്റ്റേറ്റ് കളിച്ചിട്ടുണ്ടോ സ്റ്റേറ്റിന് വേണ്ടി?
സ്റ്റേറ്റിനോട് കളിച്ചില്ല, ഡിസ്ട്രിക്ട് കളിച്ചു.
ആ ഡിസ്ട്രിക്ട് കളിച്ചിട്ട്. ആ, കണ്ണൂരാണ് സ്വദേശം അല്ലേ? ഇപ്പൊ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Peter's Ernakulam.
Saint Peter's Ernakulam, കോലഞ്ചേരിയാ?
ആ.
കോലഞ്ചേരി. അവിടെ എത്ര വർഷം അവിടെയാണ് ഇനി കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്?
ആ.
ഉം. എങ്ങനെയാണ് ഈ പ്രാക്ടീസ് എല്ലാം എങ്ങനെയാ? അതിരാവിലെ എണീറ്റ് പ്രാക്ടീസ് ചെയ്യോ?
അഞ്ച് അഞ്ചരക്ക് അഞ്ചരക്ക് എണീച്ചിട്ട് ആറര വരെ ക്യാമ്പ് കഴിഞ്ഞ് എന്നിട്ട് വൈകുന്നേരം ആറ് മണി മുതൽ എട്ടര വരെ ക്യാമ്പ്.
ഉറക്കെ പറയാം. ഉണ്ടോ? ഈ കൊച്ചുമിടുക്കൻ രാവിലെ അഞ്ചു മണിക്ക് എണീറ്റിട്ട് പ്രാക്ടീസ് ചെയ്യും. അത് കഴിഞ്ഞ് വൈകുന്നേരം പ്രാക്ടീസ് ചെയ്യും. അവന്റെ ആഗ്രഹമാണ്. നമ്മളിൽ എത്ര പേര് ഈ അതിരാവിലെ എണീറ്റ് പ്രാക്ടീസിന് പോകും? ആം, ആ, കൂടെ എത്ര പേരുണ്ട്?
അഞ്ച്.
അഞ്ചു പേര്. ഈ സ്കൂൾ ഇതിനു വേണ്ടി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന സ്കൂളാണോ?
അല്ല അല്ല.
ആ, അല്ല. അപ്പൊ ഇവര് സെലക്റ്റീവ് ആയിട്ടുള്ള ഇത്രയും പേരെ അവരവിടെ പഠിപ്പിക്കുകയാണ്.
ആ.
ഓക്കെ. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട് മോനെ?
അച്ഛനുണ്ട്, രണ്ട് ഏട്ടനുണ്ട്, അമ്മയുണ്ട്.
ഓക്കെ. ഏട്ടന്മാരെന്താ ചെയ്യുന്നേ?
ഏട്ടൻ ഒരുത്തൻ പ്ലസ് ടു, ഒരുത്തൻ പത്താം ക്ലാസ്.
അവരും കളിക്കാരാണോ?
ആ.
കണ്ട, ഈ മോൻ മാത്രമല്ല, അവന്റെ രണ്ട് ഏട്ടന്മാരും കളിക്കാരാണ്. അല്ല, മൊത്തത്തിൽ കണ്ണൂക്കാരാണ്. കണ്ണൂക്കാർ സ്പോർട്സും രാഷ്ട്രീയത്തിലൊക്കെ വലിയ മിടുക്കന്മാരാണ്. പിന്നെ ഞങ്ങളിപ്പോ ഇരിക്കുന്നത് എറണാകുളം ഏഹ്, ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവർക്ക് പത്തരയ്ക്കാണ് ട്രെയിൻ. രാജധാനിയിൽ ഇവര് എറണാകുളം നിന്ന് കണ്ണൂർക്ക് പോകും. എത്ര മണി അവിടെ എത്തുമ്പോ? രാത്രിയാവില്ലേ?
ആളൊക്കെ ആ ആ.
രാത്രിയാവും. പത്തരയ്ക്ക് അവരുടെ ട്രെയിൻ. അത് കഴിഞ്ഞ് പതിനൊന്നരയ്ക്കാണ് മാവേലി ലണ്ടന്റെ ട്രെയിന്. എന്റെ ട്രെയിൻ ഇവിടുന്ന് ആം, ദുരന്തോ ടു നിസാമുദ്ദീൻ. അതായത് ഒരു ഭയങ്കര ട്രെയിനാണ്. ടിക്കറ്റ് ചാർജ് നാലായിരം ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ ഒരു അതിഥിയാണ് നമ്മുടെ കൊച്ച് പർവീൺ അല്ലേ?
പാർവതി.
പാർവീൺ, പാർവീൺ. എനിക്ക് പേരങ്ങനെ ഇത് കിട്ടുന്നില്ല. കൊച്ചു പാർവീൺ. അപ്പോ wish you all the best.
Thanks.
Okay. അപ്പൊ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പെർഫോം ചെയ്യുക. ഒരു മെക്കൻറോടെയൊക്കെ പോലെ നല്ല, മെക്കൻറോ ടെന്നീസ് പ്ലെയർ ആയിരുന്നു അല്ലേ മെക്കൻറോ? ഇത് ബാഡ്മിന്റൺ അല്ലേ? ബാഡ്മിന്റൺ. അപ്പോ ഒരു വേൾഡ് ചാമ്പ്യൻ ആകാനും ഒരു ഇന്ത്യയുടെ കോച്ചാകാനും അങ്കിൾ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. ഓക്കെ. അപ്പോ ഇന്നല്ലെങ്കിൽ നാളെ ആ, അങ്കിളുടെ കാലശേഷമാണെങ്കിലും ഇന്ത്യ അറിയപ്പെടുന്ന, കേരളം അറിയപ്പെടുന്ന ഒരു നല്ല ആ, ബാഡ്മിന്റൺ താരമായിട്ട് മാറുക. Okay, bye now. എല്ലാവരോടും ബൈ പറ.
Bye.
By. അങ്ങനെ മാവേലിയുടെ അടുത്ത യാത്ര നിസാമുദ്ദീൻ, എറണാകുളം ടു നിസാമുദ്ദീൻ, ദുരന്തോ, ദുരന്തം അല്ലെങ്കിൽ Duronto Express. Bogie number B six train Seat number nine, A C സ്ലീപ്പറാണ്. ഇവൻ ഇവിടുന്ന് ഒരു വിടല് വിട്ടാലുണ്ടല്ലോ. ഞാൻ അടുത്ത സ്റ്റോപ്പ് കോഴിക്കോടാണ്. കോഴിക്കോട് കഴിഞ്ഞാൽ മംഗലാപുരം, മംഗലാപുരം കഴിഞ്ഞാൽ മഡ്ഗാവ്, ഗോവ, ഗോവ കഴിഞ്ഞാൽ വസായ്, ബോംബെ, ബോംബെ കഴിഞ്ഞാൽ കൊങ്കൺ വഴി ഇവൻ പോവും. ഇപ്പൊ ഇന്ന് രാത്രി നമ്മൾ നേരം വെളുക്കുമ്പോ എവിടെയാവും അറിയില്ല. എന്നാൽ മാത്രമേ നമുക്ക് സീനുകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇവന്റെ പേരാണ് ദുരന്തോ എക്സ്പ്രസ്. ഇത് ശരിക്കും പറഞ്ഞാൽ തുരന്തോ എന്നാണ്, അതായത് തുരന്ത് സ്പീഡിൽ പോവാന്നുള്ളത്. പക്ഷെ ഇവിടെ ദുരന്തോ എന്നാണുള്ളത്. തിരക്കൊന്നുമില്ല. ഇത് പ്ലാറ്റ്ഫോം നമ്പർ ഫോറിൽ കിടക്കുന്നു. ഇവിടെ വലിയ തിക്കും തിരക്കൊന്നുമില്ല. അപ്പോ ഇത് ഇവിടുന്ന് പുറപ്പെടുകയാണ്. പുറപ്പെട്ട് കഴിഞ്ഞാൽ നാൽപ്പത് മണിക്കൂറുകൾ കൊണ്ട് കൊങ്കൺ കീറി മുറിച്ചുകൊണ്ട് ഇവൻ ജാനുവരി സോറി ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിവസം വൈകുന്നേരം ഇവൻ നിസാമുദ്ദീനിൽ എത്തിക്കും നമ്മളെ. ഓക്കെ, അപ്പൊ നമ്മൾ യാത്ര തുടരാൻ പോവുകയാണ്. നമുക്കിനി ഡൽഹി വഴി നമ്മളിനി എവിടെയൊക്കെ പോകുന്ന അറിയില്ല. നമ്മൾ ഡൽഹിയിലെ ആഗ്ര, താജ്മഹൽ, പറ്റിയെങ്കിൽ കാശ്മീരും കൂടെ പോകുന്നതായിരിക്കും. അപ്പൊ ഇതാണ് ഇന്ന് നമ്മുടെ യാത്രയുടെ തുടക്കമാണ്. ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചിന് വണ്ടി പുറപ്പെടും എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഇരുപത്തഞ്ചിന് വണ്ടി പുറപ്പെടും. നമ്മൾ ട്രെയിനിൽ ആരെയൊക്കെ കണ്ടുമുട്ടും, എവിടെ ചെന്നെത്തും എന്ന് നമ്മൾ അറിയുന്നില്ല. അപരിചിതരായ പലരും നമ്മൾ കാണും. പല പലരും ഈ യാത്രയിൽ കയറി ഇറങ്ങും. സോ യാത്ര ആരംഭിക്കുകയാണ്. Okay guys, bye now.